അടിമാലിക്കുമളി ദേശീയപാതയിൽ കത്തിപ്പാറ കവലയിൽ പാതിയോരത്ത അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു മരശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് ആവർത്തിക്കുന്നുവെന്നാണ് പരാതി അപകടങ്ങൾ പലപ്പോഴും തലനാരിഴയ്ക്കാണ് പോകുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു നേരിമംഗലം വനമേഖലയിൽ എന്ന പോലെ മഴക്കാലത്ത് മരങ്ങൾ അപകടാവസ്ഥ ഉയർത്തുന്ന പ്രദേശമാണ് കുമളി ദേശീയപാതയിലെ കത്തിപ്പാറ കല്ലാർകുട്ടി മേഖല ഈ ഭാഗത്ത് യാത്രക്കാർക്ക് ഭീഷണിയെ നിൽക്കുന്ന നിരവധി മരങ്ങളാണുള്ളത് മഴ കനക്കുന്ന സാഹചര്യത്തിൽ പാതയോരത്ത അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യമുയരുന്നത് കത്തിപ്പാറ കവലയിൽ നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത് മരശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് ആവർത്തിക്കുന്നുവെന്നാണ് പരാതി അപകടങ്ങൾ പലപ്പോഴും തലനാരി ഒഴിവായി പോകുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു ഈ മരങ്ങളുടെ ശിഖരങ്ങൾ നിത്യേന ഒടിഞ്ഞു വീഴുകയും വൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാൽ ഈ മരങ്ങളുടെ ശിഖരങ്ങൾ ബന്ധപ്പെട്ട യും ചെയ്തോണ്ടിഖരങ്ങൾ നാളെ എടുത്തിട്ടില്ല നിരവധി വിനോദസഞ്ചാരികൾ സഞ്ചരിക്കുന്ന വഴിയിൽ വിനോദസഞ്ചാര വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരശിഖരങ്ങൾ പതിക്കുന്നതും പതിവാണ് മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നിസ്സംഗത പുലർത്തുന്നുവെന്നും ആക്ഷേപം കഴിഞ്ഞു റോഡിനോട് ചേർന്ന മൺതിട്ടയ്ക്കും കൊള്ളും അപകടാവസ്ഥയിൽ മരങ്ങൾ നിലമ്പതിക്കും വിധം നിൽക്കുന്നുണ്ട് സ്കൂൾ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിൽ എല്ലായ്പ്പോഴും യാത്രക്കാരുടെ തിരക്കുമുണ്ട് വീണ്ടും മഴ കനക്കും മുമ്പ് മരങ്ങൾ ഉയർത്തുന്ന അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം പന്തലിച്ച് നിൽക്കുന്ന വാഗമരങ്ങൾ നിരന്തരം അപകടം ഉണ്ടാക്കുകയാണ് പഞ്ചായത്തിൽ ആ പ്രദേശവാസികളെല്ലാം പരാതി കൊടുത്തപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി കൈ അത് സോഷ്യൽ ഫോറസ്റ്റിയുടെ ഭാഗമാണ് മരങ്ങൾ വെട്ടിമാറ്റേണ്ട ഉത്തരവാദിത്വം അപ്പം നിരന്തരമായി കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് വിളിച്ചുകൂട്ടി അതിൻ്റെ നടപടിക്രമങ്ങൾ പറയുമ്പോൾ പോലും സോഷ്യൽ ഫോറസ്റ്റ് എന്ന് പറയുന്ന ആ സംവിധാനം ഒരിക്കലും ചലിക്കാതെ നിരന്തരമായി ബസ്സുകളുടെയും ഓട്ടോഷയും ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ അപകടം വിതച്ചുകൊണ്ട് നിരവധി അപകടങ്ങൾ ഉണ്ടാക്കി വരുന്ന സാഹചര്യത്തിലാണ് മുൻകരുതലായി ഈ പ്രദേശവാസികൾ പഞ്ചായത്തിൽ സോഷ്യൽ ഫോറസ്റ്റ് ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുള്ളത് പക്ഷേ മേലണങ്ങി പണി ചെയ്യാത്ത യുവന്മാർ അങ്ങനെ തന്നെ പറയേണ്ടി വരും അത്തരം ആളുകൾ ഇത് ഇത് ശ്രദ്ധയിൽ കൊണ്ടുവരണം